Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് വലിയൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് തന്നതിന് ശേഷം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് പതിയെ മുകളിലോട്ട് പോവാണ്. അങ്ങനെ പോവാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഈ ഒരു ലെവലിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡലിന്റെ ഹൈ ആണ്. വീണ്ടും കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ളത് ഈ ഒരു ക്യാൻഡിലാണ്. അപ്പൊ ഇത്രയാണ് മാർക്ക് ചെയ്തിടുന്നത്. അതുപോലെ താഴോട്ടേക്ക് വരുന്നതാണെങ്കിൽ, കുറച്ചും കൂടി ഇറങ്ങുകയാണെങ്കിൽ ഈ ലെവൽ വരെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകളൊന്ന് നോക്കാം. ഇന്ന് ഇന്ത്യൻ സമയം 7:30 PM-ന് ഫെഡ് ചെയർ പവലിന്റെ ടെസ്റ്റിഫൈസ് ഉണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടുന്ന് വരുന്ന ന്യൂസ് പ്രകാരം മാർക്കറ്റ് നല്ലൊരു മൊമെന്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. നമുക്കതിന്റെ പ്രീവിയസ് ഫോർകാസ്റ്റോ മറ്റു കാര്യങ്ങളൊന്നും കിട്ടില്ല. ഇതെല്ലാം ന്യൂസ് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അറിയുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് എല്ലാവരും സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ അവറിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ എല്ലാം പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ഏറ്റവും താഴത്തെ സപ്പോർട്ടിൽ തന്നെ തുടങ്ങാം. ഏറ്റവും താഴത്തെ സപ്പോർട്ട് എന്ന് പറയുന്നത് 3239.722, അതുപോലെ 3258.016, അതിന്റെ മുകളിലുള്ളത് 3280.531, അതിന്റെ മുകളിലുള്ളത് 3297.980, അതിന്റെ മുകളിലുള്ളത് 3324.436 and 3340.197. ഇത്രയാണ് സപ്പോർട്ട് ഉള്ളത്. ഇനി റെസിസ്റ്റൻസ് ലെവലുകൾ നോക്കാം.
3382.695 and 3398.455. അടുത്തത് 3408.869 and 3425.192. അടുത്തത് 3442.079 and 3456.995. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിലുള്ളത്. ഇനി 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടെ ഒരു നല്ലൊരു ഏരിയയിൽ നിന്നിട്ട് മാർക്കറ്റ് കൺഫർമേഷൻ എടുത്തിട്ടുണ്ട്, ഒരു റിജക്ഷൻ ക്യാൻഡിൽ തന്നിട്ടുണ്ട്. എന്നിരുന്നാലും വലിയൊരു മൂവ്മെന്റ് ഇപ്പോഴും എക്സ്പെക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നോക്കിയാൽ കാണാം 2-3 ക്യാൻഡിൽ കഴിഞ്ഞിട്ട് പിന്നെ ഒരു നല്ലൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. അതിന് കാരണം മാർക്കറ്റ് നിൽക്കുന്നത് ഈ ഒരു ലെവൽ എന്ന് പറയുന്നത് ഒരു റെസിസ്റ്റൻസ് ലെവലും കൂടിയാണ്. ആ ലെവലിനെ ഒന്ന് 50 മിനിറ്റ്സിന്റെ ലെവലിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. സോ മാർക്കറ്റ് അടുത്ത് എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അതിന് മുകളിലുള്ള ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിരിക്കും. അങ്ങനെ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഒരു പക്ഷെ കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയോ അല്ലെങ്കിൽ ഈ ലെവലിൽ തന്നെ ഇവിടുന്ന് തന്നെ മാർക്കറ്റ് വീണ്ടും ഒരിക്കൽ കൂടിയിട്ടൊരു താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതൊരു പക്ഷെ താഴെയുള്ള ഈ സപ്പോർട്ട് ലെവലിലേക്ക് എത്താനുള്ള സാധ്യത കുറവായിരിക്കും. വന്നാൽ തന്നെ അത് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. കാരണം അവിടെ നിന്നൊരു നല്ലൊരു ബ്രേക്ക് താഴോട്ടേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത് ടാർഗറ്റ് ചെയ്യുന്നത് ഈ ലെവലായിരിക്കും, അതായത് ഈ ഒരു സപ്പോർട്ട് ലെവലായിരിക്കും. അതിൻ്റെ ഉള്ളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരു 50 മിനിറ്റ്സിന്റെ ഒരു ഡിമാൻഡ് സോൺ ഉണ്ട്. ആ ഒരു ഡിമാൻഡ് സോണിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇന്നലെയും നമ്മൾ മാർക്ക് ചെയ്തിട്ടൊരു ഏരിയ ആയിരുന്നു അത്, ആ ഡിമാൻഡ് സോണ്. അപ്പോൾ ഈ ഒരു ഡിമാൻഡ് സോണിൽ നിന്നും ഒരുപക്ഷെ മാർക്കറ്റ് വന്നിട്ടൊന്ന് ചെറുതായിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി വീണ്ടും താഴോട്ടേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതും ഈ ലെവൽ തന്നെയാണ്. അതിൻ്റെ ഉള്ളിലും പ്രധാനപ്പെട്ട ഏരിയാസ് 50 മിനിറ്റ്സിന്റെ ഉണ്ടോ എന്നുള്ളത് നോക്കാം. അതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ കാണാം ഇവിടെയും ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തൊരു സോൺ ഉണ്ട്. ഒരുപക്ഷെ നമ്മുടെ ലെവലിന്റെ തൊട്ട് മുകളിൽ ഈ ഒരു ഏരിയയിലാണ് ഏറെക്കുറെ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സോ അവിടേക്കും വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സോ അപ്പൊ ഇതാണ് സെല്ലിംഗ് ഏരിയയിലുള്ള, അതായത് താഴോട്ടുള്ള ഏരിയയിലേക്കുള്ള പ്രധാനപ്പെട്ട ഏരിയാസും മാർക്കറ്റിൽ സംഭവിക്കാൻ പോകുന്ന ഏറെക്കുറെ കാര്യങ്ങളും ഇങ്ങനെയാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ഇനിയിപ്പോ ബൈ എന്ന് പറയുന്നത് മാർക്കറ്റ് ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് വന്നിട്ട്, നേരത്തെ പറഞ്ഞ പോലെ ഈ ലെവലിന്റെ മുകളിലേക്ക് വന്നതിന് ശേഷം ചിലപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇവിടെയോ അല്ലെങ്കിൽ ഇവിടേക്കോ വന്നിട്ട് വീണ്ടും ഒരു സപ്പോർട്ട് എടുത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ, ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ സ്ട്രോങ് ആയിരിക്കണം, വീക്ക് ആയിരിക്കരുത്. സ്ട്രോങ് ആയിട്ടുള്ള കൺഫർമേഷൻ വന്നിട്ട് ഇവിടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു റേഞ്ച് ഇവിടെയാണ്.
അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത റേഞ്ചും ഇവിടെയാണ്. അവിടെയും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് ഏറെക്കുറെ ഓൾ ടൈം ഹൈനെ ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിൽ നടക്കുന്ന യുദ്ധഭീതി ഒരുപക്ഷെ ഗോൾഡിന് വളരെ കൂടുതൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഫ്ലക്ച്വേഷൻ മീൻസ് വലിയ മൂവ്മെന്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് മിക്കവാറും വൺ ഡയറക്ഷനിലായിരിക്കാം. അപ്പൊ അതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും നോക്കിയും കണ്ട് തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. മൊമെന്റ് ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ഊഹാപോഹത്തിന്റെ മുകളിൽ എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.